അരുണെ, കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്. അത് മിമു അത് മനസ്സിലാക്ക്. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ 96-ൽ നിങ്ങൾ ഈ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാതിരുന്നത്? ആ പിന്തുണ നിങ്ങൾ സ്വാഗതം ചെയ്തു, ആ പിന്തുണ നിങ്ങൾ വാങ്ങി. ആ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ലെന്നേ, 2011 ഉൾപ്പെടെയുള്ള നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരല്ലേ?
ശരി
എന്തേ നിങ്ങൾ വേണ്ട എന്ന് പറയാതിരുന്നത്? അന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ മതരാഷ്ട്ര നിങ്ങൾ ആരോപിക്കുന്ന മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നില്ലേ? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്തുണ വാങ്ങിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. രാജസ്ഥാനിൽ നിങ്ങൾ പിന്തുണ വാങ്ങിച്ചു. രാജസ്ഥാനിൽ പിന്തുണ വാങ്ങിക്കുകയും നിങ്ങളുടെ സ്ഥാനാർത്ഥി MP നേരിട്ട് പോയി നന്ദി പറയുകയും ചെയ്തു. അതിന്റെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടെന്നേ. നിങ്ങൾ എന്തിനാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അരുണയെ എല്ലാം മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്?
അല്ലല്ല, ഇനി പല ചിത്രങ്ങൾ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ സന്ദീപ് വാര്യരുടെ ഒരു ഗതികേട്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കോ. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിരന്തരം ഒരു കാലത്ത് എതിർത്ത് സംസാരിച്ച അതേ സന്ദീപ് വാര്യര് അതേ വർഗീയ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നതൊക്കെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. ഒരു മനുഷ്യന് ഇത്രത്തോളം അധപ്പതിക്കാനൊക്കെ സാധിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു സംഘടനയാണെന്ന് തികഞ്ഞ ബോധ്യത്തില് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിരന്തരം നിലപാടെടുത്തൊരു മനുഷ്യൻ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരു രാജ്യത്തിനെ തന്നെ ഒറ്റിക്കൊടുക്കുന്നതിന് സമമല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ വേണ്ടിയിട്ട് ഈ ചാനലിൽ ഇരുന്നൊക്കെ വാദിക്കുന്നതൊക്കെ കാണുമ്പോ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ ജാതി ഒരു ഗതികേട് കേരളത്തിൽ മറ്റാർക്കെങ്കിലും ഉണ്ടോ? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയാ, നിലമ്പൂരിലെ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ വാദങ്ങളാണ് നടക്കുന്നത്. ജമാഅത്തെ ഇസ്ലാം ഇപ്പോ UDFന് പിന്തുണ കൊടുത്തോ, PDP ഇതേപോലെ ഇടതുപക്ഷത്തിനും, രണ്ടു കൂട്ടരും വെളുപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാ. LDF പറയുന്നു PDP പീഡിപ്പിക്കപ്പെട്ടവരാണ്. മദനിയൊക്കെ ഉയർത്തിയിട്ടാ. ഏത് മദനി? നമ്മുടെ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ പച്ചവർഗീയത തൂപ്പിയെറിഞ്ഞു പോയിട്ടുള്ള മദനിക്ക് വേണ്ടിയാ ഒരു ഭാഗത്ത് ഈ പറയുന്ന LDF വെള്ളപൂശിക്കൊണ്ട് രംഗത്ത് വരുന്നത്. അവർ പീഡിപ്പിക്കപ്പെട്ടവരാണ്. ആ ഒരു കാലഘട്ടത്തിൽ, ഈ മദനി പ്രസംഗിക്കുന്ന ഒരു കാലഘട്ടത്തില് റെക്കോർഡിംഗ് സിസ്റ്റം ഒന്നും വിപുലമായിട്ട് എത്തിയിട്ടില്ലായിരുന്നു ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ തന്നെ. എന്നാൽ കുറഞ്ഞ റെക്കോർഡിങ്ങുകളെ നമ്മളൊക്കെ കേട്ടിട്ടുള്ളൂ. ആ റെക്കോർഡ് പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ടാൽ മനസ്സിലാവും ഏജാതി പച്ച വർഗീയവാദിയാണ് ഈ പറയുന്ന മദനി എന്ന്. ആ മദനിയെയാണ് ഇപ്പോ LDFും LDFന്റെ സ്ഥാനാർത്ഥിയും സ്വരാജൊക്കെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്. അതേ സമയത്ത് ഇപ്പുറത്ത് UDF Jamaat-e ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നത്. ആരായി പിന്തുണയ്ക്കുന്നത്? ആര്യാടൻ ഷൗക്കത്ത്. ഈ ആര്യാടൻ ഷൗക്കത്ത് തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ലേഖനമൊക്കെ എഴുതി എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ അപകടം കൃത്യമായിട്ടൊരു ലേഖനമൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാ. ആ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുക്കുമ്പോ ആര്യാടൻ ഷൗക്കത്തും സ്വീകരിക്കുക.
രണ്ടു കൂട്ടരുടെയും ഒരു പ്രസ്താവന ഉണ്ട്. ഒന്ന് VD സതീശന്റെയും മറ്റൊന്ന് ഗോവിന്ദന്റെയും. VD Satheesan ഈ വിഷയത്തിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറി, മതരാഷ്ട്രവാദം ഇപ്പോൾ ഇല്ല. അതേപോലെ തന്നെ ഗോവിന്ദൻ പറയുന്നത് PDP പീഡിപ്പിക്കപ്പെട്ട വിഭാഗം, അവരും ജമാഅത്തെ ഇസ്ലാമിയും ഒരുപോലെയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ജനങ്ങളെ അങ്ങ് വിഡ്ഢികളാക്കാണോ ഇവര്? ഇവർക്കൊപ്പം നിൽക്കുമ്പോ അവരും അതേതരം, മറ്റൊരു കൂട്ടരപ്പുറം നിൽക്കുമ്പോ വർഗീയവാദി. ഇവരൊക്കെ പച്ച വർഗീയവാദികളാണ്. ഈ PDP ആയിക്കൊള്ളട്ടെ, ഈ പറയുന്ന മദനി ആയിക്കൊള്ളട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കൊള്ളട്ടെ. sandeep warrier പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇവിടെ എന്ന്. എടോ സന്ദീപ് വാര്യരെ, ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ലോകത്തെല്ലാ സ്ഥലത്തും ഒരു സാധന, അവർക്കൊരൊറ്റ ആശയമുള്ളൂ, മതരാഷ്ട്രവാദം. വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം, വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതും. ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതായിരുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ബംഗ്ലാദേശില് വളരെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ വളരെ കുറച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാരായിരുന്നു ഈ പറയുന്ന ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നത്. അവിടെ അവർക്കൊരു അവസരം കിട്ടി, അവരിപ്പോ അധികാരത്തെ നിയന്ത്രിക്കുന്നതിലേക്ക് എത്തി ബംഗ്ലാദേശില്. അവിടെ എന്താ ഇപ്പൊ അവർ നടത്തുന്നത്? മതരാഷ്ട്രവാദം അവര് വിജയകരമായിട്ട് പൂർത്തീകരിച്ചു. മാത്രമാണോ? ഹിന്ദു വേട്ട നടത്തുക, ക്രിസ്ത്യൻ വേട്ട നടത്തുക, തങ്ങളിൽപ്പെട്ട മതമല്ലാത്ത സകലരെയും വേട്ടയാടുക. ആ വാദമൊക്കെ തന്നെയാണ് ലോകത്തെല്ലായിടത്തും ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാര് അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മോദി സർക്കാരിനെ ഭയന്നിട്ടാ, മോദി സർക്കാരിനെ പേടിയുള്ളത് കൊണ്ടാ ഞാനും നിങ്ങളൊക്കെ ഇവിടെ സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ബംഗ്ലാദേശ് ഒന്ന് നോക്കിയാൽ മാത്രം അത് വളരെ വ്യക്തമാണ് എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന്. അതാണ് ഉളുപ്പില്ലാതെ രംഗത്ത് വന്നിട്ട് സന്ദീപ് വിളിച്ചു പറയാണ്, ഓ ഞങ്ങള് അത് വേറെയാണ്, ഇത് ഇവർക്കൊരൊറ്റ ആശയാണ്, ഇവർക്കൊറ്റ നിലപാടാണ്. ഇവിടെ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് പേടിച്ചിട്ടാ, ഭയന്നിട്ടാ. അവർക്കൊരവസരം വന്നു നോക്കട്ടെ, അപ്പ കാണാ തനിനിറം. അല്ലെങ്കിൽ അവരുടെ നിലപാട് തന്നെ നിങ്ങളത് ചിന്തിച്ചു നോക്കോ. അവർക്കൊരവസരം കിട്ടിയാൽ അവർ LDFന്റെ കൂടെ, അവർക്കത് ശരിയല്ല എന്ന് തോന്നിയാൽ അവർക്ക് UDFന്റെ കൂടെ. കാരണം UDFO LDFO അവരെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. അവർക്കൊരൊറ്റ പ്രഖ്യാപനമുള്ളത് മതരാഷ്ട്രവാദം. അതിനാരുടെ കൂടെ നിൽക്കണം, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉളുപ്പില്ലാതെ sandeep warrier മറ്റൊന്ന് പറഞ്ഞു, രാജസ്ഥാനിലേക്ക് എത്തി അവിടെ വെൽഫെയർ പാർട്ടി പിന്തുണച്ചോ? അല്ല സന്ദീപേ, ഈ കേരളം കഴിഞ്ഞാല് നിങ്ങളെല്ലാവരും ഒരു ടീമല്ലേ? mathrubhumi ന്യൂസിൽ നടന്നൊരു ചർച്ചയുടെ ചെറിയ ഭാഗ ഈ പറയുന്ന അരുണാണ് CPMന്റെ ഭാഗത്ത് നിന്ന് രംഗത്തെത്തിയത്. ഇവര് തമ്മിൽ തല്ലുകൂടുന്നത് കാണുമ്പോ ഒരു കോമഡി ആയിട്ടാണ് ഞാനത് കാണാറുള്ളത്. കാരണം കേരളം കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും സീരിയസ് ആയിട്ട് മൊണ്ണത്തരം പറയുന്നതായിട്ടാണ് എനിക്ക് അതൊക്കെ കാണുമ്പോ മനസ്സിലാക്കാറുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവര് തമ്മിൽ വലിയ അടിയാ, ഇവര് കേരളം വിട്ട ഒരു ടീമാ. രാജസ്ഥാൻ വെൽഫെയർ പാർട്ടി പിന്തുണ.
എടോ, നിങ്ങൾ CPM-ഉം കോൺഗ്രസും പോലെ ഒരു ടീമല്ലേ ഈ കേരളം കഴിഞ്ഞു കഴിഞ്ഞാല്? നിങ്ങൾ ആരെയാണ് മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിലെ സാധാരണക്കാരെയോ? കേരളത്തിലെ ജനത ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തിനാണ് പച്ച വർഗീയവാദികളെ കൂട്ടുപിടിച്ച് വിജയിക്കാൻ ശ്രമിക്കുന്നത്? എന്നിട്ട് നിങ്ങളാണ് വലിയ കോപ്പിലെ മതേതരവാദികൾ. VD സതീശനൊക്കെ എന്ത് നിലപാടുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയെ വരെ സ്വീകരിക്കുക, എന്നിട്ട് വോട്ട് വാങ്ങി വിജയിക്കുക. ആര്യാടൻ ഷൗക്കത്തൊക്കെ ഒരു നിലവാരമുള്ളൊരു വ്യക്തിയാണെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഇതേ ആര്യാടൻ ഷൗക്കത്ത് പോലും രംഗത്തെത്തിയിട്ട് പറയാ അവര് പിന്തുണയ്ക്കട്ടെ, അതിലെന്താ പ്രശ്നം? ആര്യാടൻ ഷൗക്കത്തിനൊക്കെ സകലം തിരിച്ചറിഞ്ഞോളൂ. ഇതേ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ലേഖനം എഴുതിയൊരു വ്യക്തിയാ എം സ്വരാജ്. സകല വർഗീയതക്കുമെതിരാ, പക്ഷെ മദനി പീഡിപ്പിക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിലാ. അതായത് ഇവരൊക്കെ ഏത് പച്ച വർഗീയവാദികൾ പിന്തുണച്ചാലും ഒരു ഉളുപ്പുമില്ലാതെ LDF-ഉം UDF-ഉം അവരെ സ്വീകരിക്കുമെന്ന ഒരു കൃത്യമായ ഒരു പച്ചയായ ചിത്രമാണ് ഈ നിലമ്പൂർ ഇലക്ഷനിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഏത് പച്ച വർഗീയവാദി തൊട്ടികളെയും UDF-ഉം LDF-ഉം സ്വീകരിക്കും. അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇവരെന്നിട്ട് വലിയ മതേതരവാദികളും ലോകത്ത് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പച്ച വർഗീയവാദം തുപ്പി വിളിച്ചു പറഞ്ഞ് നടന്ന ഒരു നെറികെട്ടവര്, ഇത്തരം തീവ്രവാദികള്, ജമാഅത്തെ ഇസ്ലാമി, ഇവരൊക്കെ കൂട്ടുപിടിച്ച് LDF-ഉം UDF-ഉം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ബോധമുള്ള സകലരും ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുക.